Ponnani ചന്തപ്പടിയിലെ ബെൻസി പോളി ക്ലിനിക്കും നൂർ ഹോസ്പിറ്റലും എ കെ ജി ക്ലബിന്റെ സഹകരണത്തോടെ സൗജന്യ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പള്ളപ്രം എ കെ ജി ക്ലബ്ബും ബെൻസി പോളി ക്ലിനിക്കും നൂർ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പള്ളപ്രം ഹെൽത്ത് സെന്ററിന് സമീപം നടന്ന ക്യാമ്പിൽ സൗജന്യ നേത്രപരിശോധനയും നടന്നു. പരിപാടിയോടനുബന്ധിച്ച് രക്തഗ്രൂപ്പ് ഡയറക്ടറി തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. കൗൺസിലർ വി പി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. A K G club president Krishnaprasad അധ്യക്ഷത വഹിച്ചു. V P Ashwath, N V Shanavas, K Siddharthan, K Babinu എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി സ്വാഗതവും എം നിരഞ്ജൻ നന്ദിയും പറഞ്ഞു.
പള്ളപ്പുറം എ കെ ജി ക്ലബ്ബ് ഇത്തരത്തിലുള്ള ഒരു രക്ത ഗ്രൂപ്പ് നിർണയ ക്യാമ്പും അതോടനുബന്ധിച്ച് രക്തഗ്രൂപ്പ് ഡയറക്ടറി തയ്യാറാക്കലും അനുബന്ധമായി നേത്ര പരിശോധനാ ക്യാമ്പും സംഘടിപ്പിക്കുന്നു എന്നത് ഏറ്റവും ആ, പ്രശംസനീയമായ ഒരു കാര്യം. നമുക്കറിയാം, പുതിയ കാലത്ത് രക്തഗ്രൂപ്പ് ഗ്രൂപ്പിൻ്റെ ഡയറക്ടറി എത്തരത്തിൽ ഉപകാരപ്പെടുന്നു എന്നത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വളരെ കൃത്യമായി ബോധ്യമുള്ള കാര്യമാണ്. ഇവിടെ നേരത്തെ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഡയറക്ടറിയിലെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകൾ അമ്പത് വയസ്സും അമ്പത്തഞ്ച് വയസ്സും കഴിഞ്ഞവരാണ്. അപ്പോൾ പുതിയ തലമുറയുടെ രക്തഗ്രൂപ്പിൻ്റെ ഒരു ഡയറക്ടറി തയ്യാറാക്കപ്പെടുക എന്നത് ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, കാര്യമാണ്. ഈ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്ന പൊന്നാനി നൂർ ഹോസ്പിറ്റലും ബെൻസി പോളിക്ലിനിക്കും ഇത്തരമൊരു ഉദ്യമത്തിന് എ കെ ജി ക്ലബിൻ്റെ കൂടെ നിന്ന് സഹകരിച്ചു എന്നത് ഏറ്റവും ആ, പ്രോത്സാഹനപരമായ കാര്യമാണെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.